നമസ്കാരം. പതിരും കതിരും. വിരുന്ന് കൊടുത്തിട്ട് വീക്ക് വാങ്ങുക എന്ന് കേട്ടിട്ടേയുള്ളൂ. Nirmala Sitharaman പിണറായി വിജയൻ കേരള ഹൗസിൽ വിളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത വകയിൽ തല്ലു കിട്ടിയത് കേരളത്തിലെ CPM-നും CITUവിനുമാണ്. Nokku kooli കമ്മ്യൂണിസം കേരളത്തിലെ വ്യവസായത്തെ കൊന്നു എന്നാണ് കേന്ദ്ര ധനമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞത്. എത്ര സന്തോഷത്തോടെയാണ് കേരള ഹൗസിലെ വിരുന്ന് കഴിഞ്ഞ് നിർമ്മല മാഡം അന്ന് പോയത്. ഇവർ തമ്മിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് കേരളത്തിൽ വിവാദമായതോടെ നിർമ്മല മാഡം എടുത്ത അടവായിരിക്കില്ലേ രാജ്യസഭയിലെ ഈ വിമർശനം? ഞാൻ പിണറായി സർക്കാരിനെ വിമർശിച്ചത് കേട്ടില്ലേ എന്ന് പറഞ്ഞ് തൽക്കാലം പിടിച്ചു നിൽക്കാം. കേരളത്തിലെ CITUവിനെ നോക്കുകൂലിക്കാരെന്ന് വിളിച്ച് ആക്ഷേപിച്ചത് കൊണ്ട് പിണറായിക്ക് ഒരു മാനഹാനിയും സംഭവിക്കാനില്ല. 1000 രൂപയുടെ ചരക്കിറക്കാൻ 2500 രൂപയുടെ നോക്കുകൂലി ചോദിക്കുന്നതിനേക്കാൾ എത്രയോ മഹത്തരമായ കാര്യമാണ് വെറുതെ ഇരുന്നൊരു മകൾ മാസപ്പടി വാങ്ങുന്നത്. വെറുതെ ഇരിക്കുന്ന തള്ളയ്ക്ക് കാൽപ്പണത്തിൻ്റെ താലി പോരെ എന്ന് ചോദിച്ചതുപോലെ വെറുതെ ക്ലിഫ് ഹൗസിലിരിക്കുന്ന ഒരു മകൾക്ക് 1.25 കോടി മാസപ്പടി പോരെ എന്ന് നമുക്ക് ലളിതമായി ചോദിക്കാം. നിർമ്മല പിണറായി കൂടിക്കാഴ്ചയെപ്പറ്റി ചോദിച്ചപ്പോൾ പിണറായി നിയമസഭയിൽ പറഞ്ഞത് വ്യത്യസ്ത രാഷ്ട്രീയക്കാർ പരസ്പരം കണ്ടാൽ ഉരുകിപ്പോകുന്നതല്ല രാഷ്ട്രീയം എന്നായിരുന്നു. ആഹാ, എത്ര സുന്ദരമായ മറുപടി. ജാവദേക്കറെ ചായ കുടിപ്പിച്ച ജയരാജന് ജാഗ്രതക്കുറവുണ്ടായി, പാപിക്കൊപ്പം കൂടി പാപിയായ ശിവനായി എന്നൊക്കെ പറഞ്ഞയാളാണ് അദ്ദേഹം. VS Achuthanandan പണ്ട് ബെർലിൻ കുഞ്ഞനന്തന്റെ വീട്ടിൽ വിരുന്നു പോയത് ഓർമ്മയില്ലേ? വിഭവസമൃദ്ധമായ സദ്യയെല്ലാം ഒരുക്കി വെച്ച് ബെർലിൻ കാത്തിരുന്നു. പക്ഷേ പാർട്ടി ഊണു വിലക്കിയതിനാൽ VSന് ഒരു കരിക്കും കുടിച്ച് തിരിച്ചു പോരേണ്ടി വന്നു. പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ ചായ കുടിക്കാൻ വിളിച്ചു. മറ്റേതാനും MP-മാർക്കൊപ്പം പ്രേമചന്ദ്രൻ മോദിക്കൊപ്പം ചായ കുടിച്ചു. അതിനന്ന് ഗോവിന്ദൻ പറഞ്ഞത് പ്രേമചന്ദ്രൻ BJPയിലേക്ക് പോകുന്നു, നമ്മളെ ചതിക്കും എന്നാണ്. ബിനോയ് വിശ്വം പറഞ്ഞത് മോദി ക്ഷണിച്ചാൽ പ്രേമചന്ദ്രന് രോമാഞ്ചമുണ്ടാകും എന്നായിരുന്നു. CITU നേതാവ് മുതുമരം കരീം പറഞ്ഞത് മോദിയോടൊപ്പം പ്രേമചന്ദ്രൻ ചായ കുടിച്ചത് ശുദ്ധ മര്യാദകേടാണ് എന്നായിരുന്നു. ജാവദേക്കർക്ക് ചായ തിളപ്പിച്ച് EP വിമർശിച്ചത് അവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ് എന്നായിരുന്നു. മോദിയും പ്രേമചന്ദ്രനും തമ്മിൽ ഒന്നിച്ചിരുന്ന് ചായ കുടിച്ചത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ സുതാര്യമായിട്ടായിരുന്നു. അവർ പരസ്പരം കണ്ടപ്പോൾ രാഷ്ട്രീയം ഉരുകി ഒലിക്കുകയും നിങ്ങൾ Nirmala Sitharaman എ ക്ഷണിച്ച് ബ്രേക്ക്ഫാസ്റ്റ് നൽകിയപ്പോൾ രാഷ്ട്രീയം ഉരുകാതെ പിടിച്ചു നിന്നതും അത്ഭുതം തന്നെ. കേരള ഹൗസിൽ പിണറായി വിളിച്ച് അന്നേ ദിവസം ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തില്ലായിരുന്നെങ്കിൽ Nirmala Sitharaman അന്ന് പട്ടിണി കിടന്ന് ചത്തേനെ. കേരള ഹൗസിലെ അടച്ചിട്ട മുറിയിലെ ചർച്ചയുടെ ആദ്യത്തെ 5 മിനിറ്റിനുള്ളിൽ KV തോമസിനെ പുറത്താക്കി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഗവർണറും പുറത്തിറങ്ങി. മുറിക്കുള്ളിൽ പിന്നീട് സംഭവിച്ചത് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. മുറി കുറ്റിയിട്ട പിണറായി വിജയൻ Nirmala Sitharaman ന്റെ മുമ്പിൽ മുട്ടുകുത്തി വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. പട്ടാളം പുരുഷുവിൻ്റെ മുമ്പിൽ ഭഗീരഥൻ പിള്ള എന്ന പോലെ പറഞ്ഞു, നിർമ്മലാമ്മ എന്നെ അനുഗ്രഹിക്കണം, എനിക്ക് ഒറ്റ മോളാണ്.
ചാനൽ ചർച്ചയിൽ അബിൻ വർക്കി പറഞ്ഞത് നേരാണെങ്കിൽ അവിടെ സംഭവിച്ചത് ഇത്രയുമൊക്കെ ആയിരിക്കും. എന്നെയും എൻ്റെ പാർട്ടിയെയും ആ ക്ണാപ്പ് CITUവിനെയും എന്തു വേണമെങ്കിലും പറഞ്ഞുകൊള്ളുക, എൻ്റെ മകളെ രക്ഷിക്കണം എന്നായിരിക്കുമോ പിണറായി പറഞ്ഞത്? ഒന്നും കാണാതെ ബാപ്പ പള്ളിയിൽ പോകില്ല എന്ന് പറഞ്ഞ പോലെ ഒന്നും കാണാതെ പിണറായി കേരള ഹൗസിൽ നിർമ്മലയ്ക്കായി ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് നടത്തില്ല. ഈ അന്തർധാരകൾ നൽകുന്ന ഉറപ്പിലാണ് പിണറായി വീണ്ടും വരാൻ താറൊടുക്കുന്നത്. പിണറായിക്കങ്ങ് കേന്ദ്രത്തിലാണ് പിടി. ഈ കൂടിക്കാഴ്ച BJP നേതാക്കൾക്ക് പോലും സുഖിച്ചില്ലെന്ന പരാതി മുകളിലെത്തിയിട്ടുണ്ട്. അത് തണുപ്പിക്കാനാണ് നിർമ്മല മാഡം കേരളത്തിലെ Nokku kooli പ്രശ്നം വിഷയമാക്കി രാജ്യസഭയിൽ സംസാരിച്ചത്. ഇപ്പോൾ കേരളത്തിൽ അത്ര പ്രസക്തമായൊരു വിഷയമല്ല നിർമ്മല രാജ്യസഭയിൽ ഉന്നയിച്ചത്. ദഹിക്കാതെ കിടക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ദഹിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ആരോപണം അവിടെ ഉന്നയിച്ചത്. നന്ദി.